Malappuram Kottappadi market നവീകരണത്തിന്റെ ഭാഗമായി അഞ്ചു വർഷക്കാലമായി കുടിയിറക്കപ്പെട്ട വ്യാപാരികൾക്ക് എത്രയും വേഗം റൂമുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി malappuram മുനിസിപ്പൽ കമ്മിറ്റി മുനിസിപ്പൽ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സത്യാഗ്രഹം നടത്തി. സത്യാഗ്രഹം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് വലിയ അപമാനകരമായ ഒരു കാര്യം നമുക്ക് പറയാനുള്ളത്, ഒരു കെട്ടിടം കയറ്റിയപ്പോൾ ആ കെട്ടിടം ആ കെട്ടിടത്തിന് സ്ഥലത്ത് നിൽക്കുന്ന കെട്ടിടമല്ല എന്ന് കെട്ടിടത്തിന്റെ എഴുപത്തഞ്ച് ശതമാനം പണി പൂർത്തിയായതിനു ശേഷം പറയുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ അത്ഭുതകരമായ കാര്യം.
മാർക്കറ്റ് നവീകരണത്തിന്റെ ഭാഗമായി നാല് വർഷക്കാലമായി കുടിയിറക്കപ്പെട്ട കോട്ടപ്പടി മാർക്കറ്റിലെ വ്യാപാരികൾക്ക് നഗരസഭ നൽകിയ ഉറപ്പുകൾ പാലിക്കുക, നിർത്തിവെച്ച പണി ഉടൻ പൂർത്തീകരിച്ച് വ്യാപാരികളെ പുനരധിവസിപ്പിക്കുക എന്നീ ആവശ്യങ്ങളുന്നയിച്ചാണ് വ്യാപാരികൾ സത്യാഗ്രഹം നടത്തിയത്. മാർക്കറ്റ് പൊളിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലാണ് നിർമ്മാണം തുടങ്ങിയത്. ഡിസംബറോട് കൂടി നിർത്തിവെക്കുകയും ചെയ്തു. ഇതുവരെ നാൽപ്പത് ശതമാനം പണി മാത്രമേ നടന്നിട്ടുള്ളൂ. നഗരസഭാ അധികൃതരും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും കരാറുകാരും കൂടി തീരുമാനിച്ചതനുസരിച്ച് ഡി പി ആർ പ്രകാരമുള്ള ജോലികൾ പൂർത്തീകരിക്കുന്നതിനു മുമ്പായി നിലവിൽ സ്ട്രക്ചറായ കെട്ടിടം അടിയന്തിരമായി കച്ചവടയോഗ്യമാക്കി താൽക്കാലികമായി കച്ചവടങ്ങൾക്ക് സൗകര്യമൊരുക്കണമെന്നും ധർണ ആവശ്യപ്പെട്ടു. കോട്ടപ്പടി മാർക്കറ്റിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ആധുനിക രീതിയിലുള്ള മാർക്കറ്റിന്റെ ആവശ്യകത കച്ചവടക്കാരെ പറഞ്ഞു ബോധിപ്പിച്ച് കെട്ടിടം പൊളിക്കുന്നതിനും താൽക്കാലിക കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിനും നിർമ്മാണം കഴിഞ്ഞ ഉടനെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുമെന്ന് ചർച്ച ചെയ്തു നടപ്പിലാക്കിയിട്ടാണ് മുന്നോട്ടു പോയത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും മാർക്കറ്റിന്റെ പണി പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ നിരവധി തവണ മുനിസിപ്പൽ അധികൃതരുമായി വ്യാപാരികൾ ചർച്ച നടത്തിയിട്ടും വ്യാപാരികൾക്ക് നീതി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഉപവാസ സമരമെന്നും ഇത് നഗരസഭ കണ്ടില്ലെന്ന് നടിച്ചാൽ ജില്ലയിലെ മുഴുവൻ വ്യാപാരികളെയും അണിനിരത്തി ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്നും കുഞ്ഞാവു ഹാജി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. K V V A S municipal president Noushad Kalappadan അധ്യക്ഷനായിരുന്നു. Secretary Mujeeb Anakkayam, Pari Usman, A P Hamza, Saifuddin, Siddique Kodur, P K Ayamu Haji, Moideenkutty Haji എന്നിവരും സംസാരിച്ചു. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.